ADGP MR Ajith കുമാറിനെ കുറിച്ച് പൂരം റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം അത് വായിച്ചു തീർക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ എന്താണ് ആ റിപ്പോർട്ട് ഉള്ളടക്കമെന്ന് പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ അതിൽ ചില കാര്യങ്ങളൊക്കെ ഓൾറെഡി പുറത്തു വന്നു കഴിഞ്ഞു. അതിൽ പറയുന്നത് MR Ajith കുമാറിന് അതിൽ കാര്യമായ പങ്കൊന്നുമില്ല, അവിടുത്തെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കാര്യങ്ങളൊക്കെ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് അതിൽ ഉള്ളത് എന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനിടയിൽ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന ചില കാര്യങ്ങൾ MR Ajith കുമാറിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. MR Ajith കുമാറിന് ഈ പൂരം കലങ്ങിയതിൽ പങ്കുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് താൻ മൂകാംബികയിലേക്ക് പോകുന്ന വഴി ഒന്ന് തൃശ്ശൂരിൽ ഇറങ്ങിയതായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം വിശദീകരണം നൽകുന്നത്. അവസാനം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂരം റിപ്പോർട്ട് 1000-ലധികം പേജുള്ള റിപ്പോർട്ടാണെന്ന് പറയുന്നു. അതിലെ ഉള്ളടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖ്യമന്ത്രി കണ്ടിട്ടില്ല എന്ന് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹം പറയുന്നു. എന്നാൽ മാധ്യമങ്ങൾ അത് കൊടുക്കുന്നു, വലതുപക്ഷ മാധ്യമങ്ങൾ അത് കൊടുത്ത് ഇദ്ദേഹത്തിനെതിരെ തിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എന്ത് കാരണത്താലാണ് MR Ajith കുമാറിന് അതിൽ പങ്കില്ല എന്ന് നമ്മളൊക്കെ വിശ്വസിക്കേണ്ടത്?
അല്ല നൗഫൽ, ഇതിൽ ഈ റിപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് ഭൂലോക തമാശയാണ്. ഇതാരാണ് റിപ്പോർട്ട്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആരോപണ വിധേയനായിട്ടുള്ള ഒരാൾ ഇതിൻ്റെ എന്താണ് ഹെലം ഓഫ് അഫയേഴ്സിലിരിക്കെ, അയാൾ ഏറ്റവും പ്രധാനപ്പെട്ട കസേരയിലിരിക്കെ ഒരു അന്വേഷണം നടത്തുന്നതിന് പ്രഹസനമാണ് നമ്പർ 1. നമ്പർ 2, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം, പൊളിറ്റിക്കലി ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? pinarayi vijayan ആണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിനാണ്. അദ്ദേഹം പത്രസമ്മേളനത്തിൽ എന്താ ചെയ്യുന്നത്? അദ്ദേഹം ഇതിനൊക്കെ നേരത്തെ തന്നെ ഡിഫൻസ് ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ. അപ്പം ഇവിടെ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയാണ്, പിന്നെ അജിത് കുമാറിനെതിരെയാണ്. ഇവരെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ എന്താണ് ഒരു പ്രീ എംപ്റ്റീവ് സ്ട്രൈക്ക് നടത്തുമ്പോൾ ആര് ഒന്ന് ആരോപണ വിധേയൻ ആ കസേരയിൽ തന്നെ ഇരിക്കുന്നു, മുഖ്യമന്ത്രി അദ്ദേഹത്തിന് വേണ്ടി ഡിഫൻസ് ഉണ്ടാക്കുന്നു. പിന്നെ ഈ അന്വേഷണത്തിന് എന്താ അടിസ്ഥാനമുള്ളത്?
പൂരം റിപ്പോർട്ട് ആരോപണ വിധേയം തന്നെ അന്വേഷിക്കും.
ഒരർത്ഥം പൂരം കലക്കിയതിനെ കുറിച്ച് പൂരം കലക്കിയതിൻ്റെ ഉത്തരവാദിത്തം അജിത് കുമാറിനാണെന്ന് ആരാ പറയുന്നത്? ഭരണകക്ഷിയിൽ തന്നെ പെട്ട ഒരു MLA ആണ് പറയുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്വഭാവത്തിൽ സംസാരിക്കുന്നത് ആരാണ്? അവിടുത്തെ LDFൻ്റെ കാൻഡിഡേറ്റ് ആയിരുന്ന ആൾ സുനിൽകുമാർ. അദ്ദേഹം CPI നേതാവാണ്, നേരത്തെ MLA ആയിരുന്ന ആളാണ്, മന്ത്രിയായിരുന്ന ആളാണ്. തൃശ്ശൂരിലെ സാമൂഹ്യ ജീവിതത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. പൂരത്തിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഔദ്യോഗികമല്ലെങ്കിൽ അതിൻ്റെ സംഘാടനയെ നമ്മൾ വർഷങ്ങളായിട്ട് ആ മനുഷ്യനെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നേരിട്ട് അജിത് കുമാറിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ അദ്ദേഹം സൂചന നൽകുന്നത് എങ്ങോട്ടാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും ഒരു ADGP Ajith കുമാറിന് ഒരു മാറ്റവുമില്ല. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അവിടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
pinarayi vijayan എന്ന് പറയുന്ന ആൾ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ RSSൻ്റെ താലത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് ഫ്രീ ഹാൻഡ് കൊടുത്തിട്ട് ഇതാണ് ഇതിൽ എന്താണ് പറയുക ഏറ്റവും ലളിതമായ കാര്യം എന്ന് പറയുന്നത്. അതിനകത്ത് ഇടപെടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. ആരെങ്കിലും ഇടപെടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവരെ ആ പരിപാടി വേണ്ട കേട്ടോ എന്നാണ് മെനിയാന്ത പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് നാട്ടിലെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, പാർട്ടിക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്, സാധാരണ സഖാക്കൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നോക്കൂ, ഈ പിണറായി വിജയൻ്റെ ചാവേർ പ്രമുഖ്, സ്വയം അവരോധിത ചാവേർ പ്രമുഖായിട്ടുള്ള എ റഹീം അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ കേരളത്തിൽ വന്നിട്ട് ഈ അൻവറിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ ഈ വിവാദങ്ങളുണ്ടായതിനു ശേഷം? കാരണം നിങ്ങൾക്ക് സഖാക്കളുടെ മുമ്പാകെ നിൽക്കാൻ പറ്റില്ലെന്നേ. കാരണം സഖാക്കൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ കാണുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ RSSന് കിട്ടുന്ന പ്രിവിലേജ് എന്താണ്, ഞങ്ങൾക്ക് കിട്ടുന്ന അപമാനം എന്താണ്. ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു എന്താണ് അജിത് കുമാറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോലീസിലെ അവിടെയും ഇവിടെ ഉണ്ടാകുന്ന ചില അൻവർ പറഞ്ഞ ചില പുഴുക്കുത്തുകളുടെ പ്രശ്നമല്ല, ഇതൊരു ഗ്രാൻഡ് ഡിസൈനാണ്. കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന RSSൻ്റെയും പോലീസിൻ്റെയും എന്താണ് പറയുക സംയുക്ത നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ആ ഡീപ് സ്റ്റേറ്റാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് വിശ്വപ്രസിദ്ധമായ ഒരു ഇവൻ്റാണ് തൃശ്ശൂർ പൂരം. അത് അവിടുത്തെ BJP സ്ഥാനാർത്ഥിക്ക് ഗുണം കിട്ടുന്ന തരത്തിൽ അത് കലക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മലപ്പുറം ജില്ലയെ ക്രൈം ക്യാപിറ്റൽ ആക്കാൻ പറ്റുന്ന തരത്തിൽ അവിടെയുള്ള കേസുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത്. നോക്കൂ, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മുഖ്യമന്ത്രി എന്താ ചെയ്ത് ചീട്ട് വായിക്കുകയാണ്. ആരെഴുതി കൊടുത്ത ചീട്ടാണെന്ന് നമുക്കറിയാമത്. ഈ പറയുന്ന അദ്ദേഹം എന്താണോ മലപ്പുറം ജില്ലയെക്കുറിച്ച് ആക്കണമെന്ന് ഈ സുജിത് ദാസൊക്കെ പ്ലാൻ ചെയ്തിരുന്നത്, അതിനെ എൻഡോസ് ചെയ്യുന്ന സ്വഭാവത്തിലല്ലേ പുള്ളി സംസാരിച്ചത് അവിടെ, കള്ളക്കടക്കത്തിൻ്റെയും ഹവാലയുടെയും കണക്ക് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റിന് കീഴിലുള്ള, ഈ ഡീപ് സ്റ്റേറ്റിന് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി മാത്രമാണ് pinarayi vijayan എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് ഞാൻ ഇത് പാർട്ടിക്കിത് മനസ്സിലായിട്ടുണ്ട്, പാർട്ടി നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിനെ തിരുത്താനുള്ള ആംബിയർ അവർക്കില്ല എന്നുള്ളതാണ്. അതിനുള്ള ശേഷി അവർക്കില്ല, കരുത്ത് അവർക്കില്ല. അതുകൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ ആവർത്തിക്കുകയാണ്, കേരളത്തിലെ അവസാനത്തെ LDF മുഖ്യമന്ത്രി താനായിരിക്കണം എന്ന് pinarayi vijayan ആഗ്രഹിക്കാം. പക്ഷേ അത് ഞങ്ങൾ അത് അനുവദിച്ചു കൊടുക്കരുത് എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
അജിംസ്, മുഖ്യമന്ത്രി വാ തുറന്നതിന് ശേഷം മറ്റു പലരും തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അൻവറിനെ നിശബ്ദനാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും? ഇതിപ്പോൾ ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും. സ്വാഭാവികമായും അജിത് കുമാറിനെതിരെ വലിയ കണ്ടെത്തലൊന്നുമില്ലെങ്കിൽ അതങ്ങനെ അങ്ങ് തീർന്നു പോകുമെന്നുള്ള പ്രതീക്ഷയാണോ മുഖ്യമന്ത്രിക്കുള്ളത്?
ഒരു മാസത്തിനകമല്ല, ഈ ആഴ്ച തന്നെ ആ റിപ്പോർട്ട് DGPയുടെ നേതൃത്വത്തിലുള്ള റിപ്പോർട്ട് കൊടുക്കും എന്നാണ് അറിയുന്നത്.
അതെ, ടോട്ടൽ ഒരു മാസം.
ഈ ആഴ്ച അവസാനത്തോടുകൂടി തന്നെ അത് കൈമാറും. ഇപ്പോൾ ഈ വിജിലൻസ് ക്ഷമിക്കണം, തൃശ്ശൂർ പൂരം അന്വേഷിക്കാൻ ADGP Ajith Kumar ഇതിനെ തിരക്കി അത് DGP കൈമാറി. DGP അത് മുഖ്യമന്ത്രി കൈമാറുമ്പോൾ അതിൽ പുനരന്വേഷണം വേണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. പുറത്തു വരുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടില്ല റിപ്പോർട്ട്. അപ്പോൾ DGP ഈ കാര്യത്തിൽ വളരെ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിപ്പോൾ അജിത് കുമാറിനെതിരായിട്ടുള്ള അന്വേഷണത്തിലാവട്ടെ, വിജിലൻസ് അന്വേഷണത്തിലാവട്ടെ, എല്ലാ കാര്യത്തിലും അദ്ദേഹം ഒരു ജസ്റ്റായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു DGPക്ക് എത്രമാത്രം അങ്ങനെ നിലപാട് സ്വീകരിച്ച് മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടി ക്ലിയർ ആക്കി വെക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അജിത് കുമാർ പറയുന്ന കള്ളങ്ങൾ തന്നെ നോക്കുക. ഞാൻ മൂകാംബിക്ക് പോകും. ഇപ്പോൾ ഞാൻ മരിച്ചുപോയ നടൻ നെടുമുടി വേണുവിനുള്ള സകല ബഹുമാനം നിലനിർത്തിക്കൊണ്ടുവരട്ടെ. അദ്ദേഹം മൂകാംബിക സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ സിനിമയിലും അദ്ദേഹം ചില പ്രത്യേക ഘട്ടങ്ങളിൽ ഞാൻ മൂകാംബിക്ക് പോകാമെന്ന് പറഞ്ഞു പോകും. അപ്പോൾ തിരിച്ചു വരും വേറെ എന്തെങ്കിലും കൊച്ചറക്കൊള്ളിയൊക്കെ ഉണ്ടാവും. അവസാനം ക്ലൈമാക്സിൽ എനിക്കൊരു മകൻ കൂടി ഉണ്ടാന്നൊക്കെ പറയും. അതുപോലെ ഇദ്ദേഹം മൂകാംബിക്ക് പോയ അദ്ദേഹം എന്തിനാണ് തൃശ്ശൂർ തങ്ങുന്നത്? ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്തിനാണ് തൃശ്ശൂർ പൂരം നടത്താൻ തൃശ്ശൂരിൽ നിൽക്കുന്നത്? അതിൻ്റെ ഒരു കാര്യമില്ല. കാരണം തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരം വ്യവസ്ഥാപിതമായി വർഷങ്ങളായി നടക്കുന്ന രീതിയിൽ പോലീസിനും അവിടുത്തെ സംഘാടകർക്കും അതിനൊരു വ്യവസ്ഥാപിതമായ സംവിധാനമുണ്ട്. അവിടെ ഒരു DYSPക്ക് പോലും ആവശ്യമില്ലാത്ത വിധം അത് നടക്കും പോലീസുകാരുണ്ടെങ്കിൽ. അത്രമാത്രം എന്താണ് ഓർഗനൈസ്ഡ് ആയിട്ട് ടെംപ്ലേറ്റ് ഉണ്ട്.
ടെംപ്ലേറ്റ് ഉണ്ട് അതിന്.
അത് മാത്രമല്ല, വളരെ കുറഞ്ഞ ക്രമസമാധാന പ്രശ്നങ്ങളെ തൃശ്ശൂർ പൂരത്തിൽ ഉണ്ടാവാറുള്ളൂ. ഏതെങ്കിലും അടിപിടിയോ കത്തിക്കുത്ത് എന്തെങ്കിലും പ്രശ്നം കാണാറുണ്ടോ? ഇല്ല. പൂരം വളരെ സമാധാനപരമായിട്ട് നടക്കുന്നൊരു ഉത്സവമാണ്. എന്തിനാണ് ADGP അവിടെ നിൽക്കുന്നത്? തൃശ്ശൂർ എന്തിനു വേണ്ടി നിന്നു? അദ്ദേഹം അവിടെ നിന്നിട്ട് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന വീഡിയോ കൈവശമുണ്ട്, പലരുടെയും കൈവശമുണ്ട്. അദ്ദേഹം ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. 3 മണി വരെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോയി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. ഇത് കള്ളത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പൂരം കലക്കി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തിയിട്ടാണല്ലോ സുരേഷ് ഗോപി വിജയിക്കുന്നത്. അവർക്ക് പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടായത് അങ്ങനെയാണ്. ഈ പൂരം കലക്കി മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP പൂരം കലക്കി എന്നൊരു ആരോപണം ഈ പറയുന്ന ഒരു ഭരണകക്ഷി MLA പുറത്തു വന്നിട്ട് കേരളത്തിലെ BJP എന്തെങ്കിലും പ്രതികരിച്ചോ? കേരളത്തിലെ BJP ഒരു പ്രതിപക്ഷ പാർട്ടിയാണല്ലോ. ഈ പൂരം എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു പശ്ചാത്തലത്തോട് വലിയ വലിയ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു പാർട്ടിയാണല്ലോ BJP. BJPക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരെന്തെങ്കിലും സമരം ചെയ്യുകയോ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണത് അന്വേഷിക്കുന്നത്, എന്തെങ്കിലും പറയുന്നു? ഒന്നുമില്ല.
അജിംസ, ഒരു കാര്യമുണ്ട്, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് RV Babu മുഖ്യമന്ത്രിക്ക് പിന്തുണയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് ആലോചിച്ചു, ഒന്നാലോചിച്ച് നോക്കുക. ഇപ്പോൾ നോക്കുക, അൻവറിനെതിരെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുക, പിവി അൻവർ എന്തൊക്കെയോ വിളിച്ചു. പി അൻവർ എന്ന് പറയുന്ന ഒരു മാതൃകാ പുരുഷനാണെന്നോ അദ്ദേഹം ആദർശധീരനായ രാഷ്ട്രീയ നേതാവാണെന്നോ ആർക്കും അഭിപ്രായമില്ല. അദ്ദേഹം ചില സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്. ഈ അൻവറിനെതിരെ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തുന്ന ആരാണെന്ന് നോക്കി. ഇപ്പോൾ CPMകാരേതായാലും അൻവറിനെതിരെ ഒന്നും പറയുന്നില്ല, അവർ നിശബ്ദരാണ്. അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്.
അൻവറിനെ എന്താണ് മതതീവ്രവാദിയാക്കുന്നതും അൻവറിനെ സുഡാപ്പിയാകുന്നതും അൻവർ കള്ളക്കടത്തുകാരുടെ ഏജൻ്റാക്കുന്നതും മൊത്തം ഇവിടുത്തെ റൈറ്റ് വിങ്ങേഴ്സാണ്. അതെങ്ങനെ സംഭവിക്കുന്നു? ഇതേ വാക്കുകളല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത് വാർത്താ സമ്മേളനത്തിൽ? അത് റൈറ്റ് വിങ്ങേഴ്സ് പറയുന്ന അതേ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണോ അൻവർ സംസാരിക്കുന്നതെന്നാണോ CM പറയുന്നതെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞോന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ റൈറ്റ് വിങ്ങേഴ്സ് ഏത് പൊസിഷനാണോ സ്വീകരിക്കുന്നത് ആ പൊസിഷൻ തന്നെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നു. അജിത് കുമാറിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചോ അജിത് കുമാർ പൂരം കലക്കിയതിനെക്കുറിച്ചോ BJPക്ക് ഒരു പരാതിയുമില്ല, ഒരു പരാതിയുമില്ല. അവരൊരു പ്രൊട്ടസ്റ്റ് നടന്നില്ല. ഇത് നമ്മൾ എന്താണ് വായിച്ചിട്ടുള്ളത്? ഇവിടെ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യന്മാർക്ക് എന്താണ് ഈ സംസ്ഥാനം നടക്കുന്നതെന്ന് മനസ്സിലാവും. ഇത് പോലീസിൻ്റെ RSS വൽക്കരണം, പോലീസിൻ്റെ RSS വൽക്കരണം മുമ്പേ ഉണ്ട്, UDF ഭരിക്കുമ്പോഴുണ്ട്. അതുപോലെ രമേശ് ചെന്നിത്തല ഭരിച്ചാലും തിരുവഞ്ചൂർ ഭരിച്ചാലും ഉമ്മൻചാണ്ടി ഭരിച്ചാലും ആര് ഭരിച്ചാലും ഈ RSS വൽക്കരണം കേരളത്തിൽ നടന്നിട്ടുണ്ട്. അവർ ശക്തമായി അതിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായ റിക്രൂട്ട്മെൻറ്റ് സ്കൂളുകളുണ്ട്. പോലീസിലും സൈന്യത്തിലും RSS കയറ്റാൻ വേണ്ടി അവർക്ക് പ്രത്യേകമായ സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടായിരിക്കെ തന്നെ ഇതിൻ്റെ ടോപ്പ് ബ്രാസ്, ആ ടോപ്പ് ബ്രാസിന് നിയന്ത്രണം ആ സംസ്ഥാനം ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ കയ്യിലായിരുന്നു. എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. അതിൽ പോലീസുകാരുണ്ട്. ഇപ്പോൾ പോലീസ് അക്കാദമിയിൽ എന്താ സുരേഷ് രാജ് പുരോഹിത് എന്ന് പറയുന്ന ഒരു രാജസ്ഥാൻകാരനുണ്ടായിരുന്നു. അയാൾക്ക് പരസ്യമായിട്ട് സംഘപരിവാർ അനുകൂല പ്രസ്താവനകളും നിലപാടുകളും സ്വീകരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അപ്പോൾ പോലും ഈ സേനയുടെ നിയന്ത്രണം ആർക്കായിരുന്നു? അതിൻ്റെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനായിരുന്നു. അത് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ 8.5 വർഷമായിട്ട് അതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 8.5 കൊല്ലമായി കേരളത്തിലെ പോലീസ് ഫോഴ്സിൻ്റെ നിയന്ത്രണം കേരളത്തിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനല്ല എന്ന് വരുന്നത് അത് ഭീകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഈ 8.5 വർഷം ഈ പോലീസ് എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രഹസ്യമായി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഏതൊക്കെ പൊസിഷനിൽ ആരൊക്കെയുണ്ട്, ഏതൊക്കെ ഡോക്യുമെൻറ്റുകൾ കാണാതാവുന്നുണ്ട്, ഏതൊക്കെ ഡോക്യുമെൻറ്റുകൾ പുതുതായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ അൻവർ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട ആരോപണം കേരളത്തിലെ മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നുണ്ടെന്നാണ്. അതിനുവേണ്ടി പ്രത്യേകമായ ഒരു IPS ഉദ്യോഗസ്ഥനുണ്ട്. ഈ ഫോൺ ചോർത്തൽ, ഇമെയിൽ ചോർത്തലൊക്കെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു IPS officer അതിനു വേണ്ടി പ്രത്യേകം നിയോഗിച്ച് മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നതെന്ന് പറഞ്ഞാൽ അതിന് ചെറിയ പ്രശ്നമല്ല അത്. അതായത് കേരളത്തിലെ ലീഡേഴ്സിൻ്റെ, പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ, MLA-മാരുടെ അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകളുടെ, മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർന്നൊക്കെ അതെന്തെങ്കിലും ആവട്ടെ, അത് നിയമവിരുദ്ധമാണ്, അത് വേറെ കാര്യം. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നത് എന്തിനാണ്? ഈ മന്ത്രിമാരുടെ ഫോൺ ചോർത്തിയാൽ അത് ആ ചോർത്തിയ ഫോണുകൾ, ആ ഫോൺ സന്ദേശങ്ങൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരിക്കും ഉപയോഗിക്കുക? അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നിലയെ, സംസ്ഥാനത്തിൻ്റെ ജനാധിപത്യത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക? നമുക്കറിയില്ല. അതായത് കഴിഞ്ഞ 8.5 കൊല്ലമായി നമ്മുടെ പോലീസ് സേന RSSന് കീഴിലായിരുന്നു. അത് രമൺ ശ്രീവാസ്തവയുടെ കാലം മുതൽ P ശശിയുടെ കാലം വരെ അത് RSSന് കീഴിലായിരുന്നു എന്നുള്ളൊരു പേടിപ്പിക്കുന്ന സത്യമാണ് ഇതിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അത് പൂരം കലങ്ങിയതോ സുരേഷ് ഗോപി വിജയിച്ചതോ അല്ല അവിടുത്തെ യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം നമ്മുടെ പോലീസ് സേന കഴിഞ്ഞ 8.5 വർഷമായി ഒരു ഡീപ് സ്റ്റേറ്റിന് കീഴിൽ അല്ലെങ്കിൽ RSSന് കീഴിലായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇനി എന്താണ് വരാൻ പോകുന്നത്? അത് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയെ CPM-നെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇപ്പോൾ RSSനെ സംബന്ധിച്ച് ഒരിക്കലും അവരൊരു രാഷ്ട്രീയ തീരുമാനം എടുക്കുന്ന ഒരിക്കലും കോൺഗ്രസിന് ഗുണകരമാകാതിരിക്കുക അവർ ശ്രദ്ധിക്കും. പരമാവധി അവർ കോൺഗ്രസിന് ഗുണകരമാവാതിരിക്കുക എന്നുള്ളതാണ് അവരൊരു പൊളിറ്റിക്കൽ പൊസിഷൻ. ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ, ഇപ്പോൾ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ സ്വാധീനിക്കുന്നു വെച്ചാൽ അത് കോൺഗ്രസിന് ഗുണകരമാവുമെന്ന് സംശയിക്കുന്നവരുണ്ട്. അത് UDFിനല്ലേ ഗുണകരമാവുക? ശബരിമല വിവാദം BJPക്കല്ലല്ലോ, UDFിനല്ലേ ഗുണകരമാവുക. പക്ഷേ ഞാൻ സംശയിക്കുന്നത് അങ്ങനെയല്ല. ഇത് ആർക്ക് ഗുണകരമാവും, ഈ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ എന്താവും, സംസ്ഥാനത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ എങ്ങനെ മാറും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും ആശങ്കാകുലനാണ്.